ഇത് കൽപ്പകഞ്ചേരി കിഴക്കേപ്പാറ സ്വദേശി മയ്യേരി ബാവഹാജിയുടെ വീട്. വീടിനോട് ചേർന്നുള്ള ഇരിപ്പിടത്തിൽ തല ഉയർത്തി നിൽക്കുന്ന 4 ട്രോഫികളും. അന്വേഷിച്ചപ്പോഴാണ് സംഗതി പിടികിട്ടിയത്.
എല്ലായിടത്തും മത്സരിച്ച്, ഇവിടെ പയ്യനാട് മത്സരിച്ച്, മാത്ര മത്സരിച്ച്, ചൂരക്കോട് മത്സരിച്ച്, പിന്നെ വളാഞ്ചേരി മത്സരിച്ച്.
ജില്ലയ്ക്ക് അകത്തും പുറത്തും നടന്ന 4 പോത്തുപൂട്ട് മത്സരങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പോത്തുകൾ വാങ്ങിക്കൊടുത്തതാണ് 12 അടിയോളം ഉയരമുള്ള ഈ ട്രോഫികൾ. പാരമ്പര്യമായി കാർഷിക കുടുംബമായ പരേതനായ മയ്യേരി ഒടുവത്ത് ഹൈദ്രോസിന്റെ മകനാണ് 71-കാരനായ ബാവഹാജി.
ഞങ്ങൾ കൃഷിക്കാരാണ് പൂർവികമായിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ പാടത്ത് ഈ പൂട്ടലും ഈ നന്നാക്കലും ഈ തൊളിയും ഒക്കെ ഉണ്ടാവും. അതിൽ നിന്ന് പ്രചോദനം കിട്ടും.
ചെറുപ്പം മുതലേ ഇത്തരത്തിലുള്ള മത്സരങ്ങളോട് വലിയ താല്പര്യം ഉള്ള വ്യക്തി കൂടിയാണ് ഇദ്ദേഹം.
പിന്നെ സ്കൂളിൽ പഠിക്കണമെന്ന് 8 മുതൽ തന്നെ ഇതിന് അവിടെ നല്ല ഇതുണ്ടെങ്കിൽ ഇവിടെ പോകില്ല, ഞാൻ എവിടെയും പോവില്ല, സ്കൂളിലൊന്നും പോവില്ല. ഇതിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കോളേജിൽ പഠിക്കണമെന്നും തന്നെ ഇത് ഭയങ്കര കമ്പായിട്ട് തോന്നി. എന്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. എന്റെ ഉപ്പാക്ക് ഓർമ്മക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കാര്യമായിട്ട് ഇത് തുടങ്ങിയിട്ടുള്ളത്.
ഇക്കഴിഞ്ഞ ദിവസം മഞ്ചേരി പയ്യനാട് വെച്ച് നടന്ന മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസും വല്ലപ്പുഴ ചൂരങ്കോട് നടന്ന മത്സരത്തിൽ സെക്കൻഡ് പ്രൈസും കരിങ്കല്ലത്താണി മാട്ടറയ്ക്കലിൽ വെച്ച് നടന്ന മത്സരത്തിൽ തേർഡ് പ്രൈസും ഫിഫ്ത്ത് പ്രൈസുമാണ് ഇദ്ദേഹത്തിന്റെ പോത്തുകൾ കരസ്ഥമാക്കിയത്. പാറമലങ്ങാടി സ്വദേശി ബാവഹാജി, മൂർക്കനാട് സ്വദേശി PK Kunjutty, Paravakkal സ്വദേശി കുഞ്ഞിപ്പ എന്നിവരുടെ പക്കൽ നിന്നും വാങ്ങിയതാണ് ഈ 3 ഉശിരൻ പോത്തുകൾ. ഈ പോത്തുകൾ പങ്കെടുത്ത 4 മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിലും വിജയം കൈവരിച്ചു എന്നതാണ് ബാവഹാജിയെ അഭിമാന നേട്ടത്തിൽ എത്തിച്ചത്. മുതിര, നാടൻ കോഴി തുടങ്ങിയ ഭക്ഷണം നൽകി മെരുക്കിയെടുക്കുന്ന പോത്തിന് പ്രത്യേക പരിശീലനം നൽകിയാണ് മത്സരക്കളത്തിലേക്ക് ഇറക്കുന്നത്.
സാധാ കന്ന് നോക്കണ പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല ഇങ്ങനത്തെ കന്നുകളെ നോക്കാനും അവരെ തൊഴുത്തുനിന്ന് ഇറക്കുമ്പോഴും കഴിച്ചിട്ടുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിക്കണം.
മയ്യേരി അമ്മാർ, മയ്യേരി അബ്ദുൽ ലത്തീഫ്, പോക്കാടൻ ഹംസ, മയ്യേരി അബ്ദുള്ളക്കുട്ടി എന്നിവരും ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. തുടർന്നുള്ള മത്സരങ്ങളിലും പങ്കെടുത്ത് വിജയം കൈവരിക്കുക എന്നതാണ് ബാവഹാജിയുടെ ലക്ഷ്യം. News desk, Tirur live.